സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ, ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur. വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണത്തിനാവശ്യമായ അരി നൽകി വരവൂർ M K M Memorial Charitable Trust. Trust chairman M H Muhammad അലിയിൽ നിന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അരി ഏറ്റുവാങ്ങി.
വരവൂർ വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ഷെരീഫ് M K M memorial charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് അരി നൽകിയത്. വടക്കാഞ്ചേരി ഉപജില്ലയുടെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കലോത്സവങ്ങൾക്കായി ട്രസ്റ്റ് അരി നൽകി വരുന്നു. മുണ്ടത്തിക്കോട് N S S higher secondary സ്കൂളിൽ നവംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളായി നടക്കുന്ന കലോത്സവത്തിന് ഭക്ഷണത്തിനാവശ്യമായ ആയിരത്തി അഞ്ഞൂറ് കിലോ അരിയാണ് ട്രസ്റ്റ് ചെയർമാൻ എം എച്ച് മുഹമ്മദ് അലിയിൽ നിന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഏറ്റുവാങ്ങിയത്.
നേരത്തെ ഇവിടെ ബാബു സൂചിപ്പിച്ച പോലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കലോത്സവങ്ങളിൽ പരിപാടികൾ പങ്കെടുക്കുന്നതിന് വേണ്ടി വരുന്നത്. ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മൾ വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ സ്പോൺസർ ചെയ്തുകൊണ്ടുള്ള പരിപാടിയാണ് അവിടെ നടക്കുന്നത്. എല്ലാ പരിപാടിയും ജനങ്ങളുടെ പാർട്ടിസിപ്പേഷന്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അങ്ങനെ പങ്കാളിത്തത്തിന്റെ ഭാഗമായി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഈ മക്കാമിലെ ഈ സ്ഥാപനമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് നിർവഹിക്കാൻ ആവശ്യമായിട്ടുള്ള കരുത്തും അനുഗ്രഹമൊക്കെ തന്നെ ഈ പ്രസ്ഥാനത്തിനുണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു മാസമായി വരവൂരിലെ മേഖലയ്ക്കകത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ, പാവപ്പെട്ട നിരാലംബരായിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാനും അതോടൊപ്പം തന്നെ അവരെ ആ, അനുഗ്രഹിക്കാനും ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് ഈ സ്ഥാപനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തന ഭാഗമായിട്ട് ഒരുപാട് സഹായങ്ങൾ ജനങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള മനസ്സ് ഇതിന്റെ ട്രസ്റ്റിക്കും അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് അപ്പുറത്ത് ഒരു മുനിസിപ്പാലിറ്റി നടക്കുന്ന പരിപാടിക്ക് ഈ ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്ന ഈ സ്ഥാപനം സംഭാവന ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ മനസ്ഥിതിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആ നല്ല മനസ്ഥിതിക്ക് ആ, വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് വേണ്ടി അതോടൊപ്പം തന്നെ സംഘാടക സമിതിക്ക് വേണ്ടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson A M Jameelabi teacher, Desamangalam ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman M P Madhu, Varavoor ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, Varavoor ഗ്രാമപഞ്ചായത്ത് അംഗം P S Pradeep, trust secretary V B Sherif, കലോത്സവ ഭക്ഷണ കമ്മിറ്റി കൺവീനർ എം വി പ്രതീഷ് മാഷ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Varavoor.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.